നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ചലച്ചിത്ര സംവിധായകനും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ മേജർ രവിക്കെതിരെ പരാതി. സൈനിക യൂണിഫോമിൽ വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സൈനിക നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് മേജർ രവി സൈനിക യൂണിഫോമിലെത്തിയത്. അനൗദ്യോഗിക സാഹചര്യത്തിൽ സൈനിക യൂണിഫോം ധരിക്കരുതെന്നാണ് ചട്ടം. ഇത്തരത്തിലുള്ള പ്രവർത്തനം സൈനിക പദവി ദുരുപയോഗം ചെയ്യലാണ്. വ്യക്തിപരമായ നേട്ടങ്ങൾക്കും പബ്ലിസിറ്റിക്കുമായാണ് മേജർ രവി ഇത്തരത്തിൽ യൂണിഫോമിലെത്തിയതെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. വിരമിച്ച സൈനികർക്ക് സൈനിക യൂണിഫോം ധരിക്കുന്നതിനും വിലക്കുണ്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് വയനാട്ടിലുണ്ടായ സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് മേജർ രവി അവിടെ എത്തിയത്. നാട്ടുകാരനായ ഒരാളാണ് മേജർ രവിക്കെതിരെ പരാതി നൽകിയിട്ടുള്ളതും. സ്ഥലത്തുള്ള യഥാർത്ഥ സൈനികരുടെ അന്തസ്സിനെ ഹനിക്കുന്ന നടപടിയാണിത്. പൊതുജനങ്ങളെ ഇതിലൂടെ തെറ്റിദ്ധരിപ്പിച്ചതായും പരാതിക്കാരൻ പറയുന്നു. ചലച്ചിത്ര താരവും ടെറിട്ടോറിയൽ ആർമിയുടെ ലഫ്റ്റനന്റ് കേണൽ പദവിയുമുള്ള മോഹൻലാലും കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തിയിരുന്നു. ഇദ്ദേഹത്തോടൊപ്പമാണ് മേജർ രവിയും വന്നത്. മോഹൻലാൽ സന്ദർശന വേളയിൽ സൈനിക യൂണിഫോമാണ് ധരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ എൻ ജി ഒ മൂന്ന് കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്നും അറിയിച്ചിരുന്നു. ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്ന വിദ്യാലയത്തെ പുനർനിർമ്മിക്കാൻ മേജർ രവിയും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മേജർ രവി ദുരന്ത മേഖലയിൽ നിന്ന് സെൽഫി എടുത്തതും കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇത്തരമൊരു മേഖലയിൽ നിന്ന് സെൽഫി എടുക്കുന്നത് ശരിയല്ലെന്ന് നെറ്റിസൺസ് ചൂണ്ടിക്കാട്ടുന്നു. ജൂലൈ മുപ്പതിന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി ജീവനുകളാണ് നഷ്ടമായതും.